നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 15 ശനിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെ ഇവിസ ഗ്രേസ് കാലയളവ് 2025 ജൂൺ 1 വരെ നീട്ടി. 2024 ഡിസംബർ 31-നോ അതിനുശേഷമോ കാലഹരണപ്പെട്ട ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ് അല്ലെങ്കിൽ EUSS biometric residence card ഉള്ളവർക്കും അടിസ്ഥാന എമിഗ്രേഷൻ സ്റ്റാറ്റസ് തുടരുന്നവർക്കും 2025 ജൂൺ 1 വരെ അന്താരാഷ്ട്ര യാത്രയ്ക്കായി കാലഹരണപ്പെട്ട രേഖകൾ ഉപയോഗിക്കുന്നത് തുടരാം. ഇംഗ്ലണ്ടിലെ ആരോഗ്യ സംവിധാനത്തിന് അടിമുടി ഉടച്ചുവാർക്കുമെന്ന പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ പ്രഖ്യാപനത്തിൽ മലയാളികളടക്കം നിരവധി പേർ ആശങ്കയിൽ. NHS England നിർത്തലാക്കുന്നതോടെ 10,000 പേർക്ക് ജോലി നഷ്ടമാകുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രതിവർഷം 200 ബില്യൺ പൗണ്ടാണ് NHSന്റെ നടത്തിപ്പിനായി സർക്കാർ വിനിയോഗിച്ചിരുന്നത്. NHSന്റെ നടത്തിപ്പിനെ കുറിച്ച് വ്യാപകമായ രീതിയിലുള്ള പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ സുപ്രധാന നീക്കം ഇന്നലെ പ്രഖ്യാപിച്ചത്. ഫ്രാൻസിനോടും ജർമ്മനിയോടും കിടപിടിക്കുന്ന തരത്തിൽ കനത്ത വ്യവസായങ്ങൾക്ക് ഊർജ്ജവില പരിമിതപ്പെടുത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട് സ്റ്റീൽ വ്യവസായ മേഖല. ഡൊണാൾഡ് ട്രംപിന്റെ ഇറക്കുമതി തീരുവയ്ക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായാണ് ഈ ആവശ്യം. പുതിയ സ്റ്റീൽ നയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കോൺട്രാക്ട് ഫോർ ഡിഫറൻസ് വഴി ഊർജ്ജത്തിന് പരമാവധി വില കുറച്ച് നിശ്ചയിക്കുവാൻ UK steel lobby group നിർദ്ദേശിച്ചു. ഫ്രാൻസിലും ജർമ്മനിയിലും ഉള്ളതിനേക്കാൾ 50% വരെ വൈദ്യുതി ചെലവ് നേരിടുന്നു എന്നാണ് യുകെ സ്റ്റീലിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആപ്പിൾ എൻക്രിപ്റ്റ് ചെയ്ത ഡാറ്റ കേസിന്റെ രഹസ്യ ഹിയറിംഗ് ആരംഭിച്ചു. യുകെ സർക്കാരിനെതിരായ ആപ്പിളിന്റെ എൻക്രിപ്റ്റ് ചെയ്ത data case Royal Courts of ജസ്റ്റിസിൽ രഹസ്യമായി ആരംഭിച്ചു. അഡ്വാൻസ് ഡാറ്റ പ്രൊട്ടക്ഷനുള്ള ആപ്പിൾ ഉപയോക്താക്കളിൽ നിന്ന് ഡാറ്റ ആക്സസ് ചെയ്യാനുള്ള അവകാശം ഹോം ഓഫീസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നതിനെതിരെയാണ് നിലവിലെ കേസ്. ഉപഭോക്താക്കളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന നീക്കം അംഗീകരിക്കാനാകില്ലെന്നാണ് ആപ്പിളിന്റെ നിലപാട്. റോണ്ട സൈനോൺ ടോഫിലെ ടോൺമെന്റിലെ ബെയ്ലി സ്ട്രീറ്റിന് മുകളിൽ നാസി പതാക തൂക്കിയ മധ്യവയസ്കനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. 52 വയസ്സുള്ള പ്രദേശവാസിയെയാണ് വംശീയത പ്രേരിത പൊതുശല്യത്തിന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വംശീയതയും വിദ്വേഷവും പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് പോലീസ് പറഞ്ഞു. കൗമാരക്കാരിയായ വിദ്യാർത്ഥിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത അധ്യാപികയ്ക്ക് 2 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. ബെൽഫാസ്റ്റ് ക്രൗൺ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ജൂഡിത്ത് ഇവാൻസ് എന്ന 33 വയസ്സുള്ള അധ്യാപിക ഒരു സ്കൂൾ വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി സമ്മതിച്ചു. 2024 മാർച്ച് 1-നും മെയ് 17-നും ഇടയിൽ ബെൽഫാസ്റ്റ് ബോയ്സ് മോഡൽ സ്കൂൾ അധ്യാപികയായിരുന്ന സമയത്താണ് കുറ്റകൃത്യം നടന്നത്. കുട്ടികളുമായും ദുർബലരായ ആളുകളുമായും പ്രവർത്തിക്കുന്നതിൽ നിന്ന് അവരെ വിലക്കിക്കൊണ്ടുള്ള 5 വർഷത്തെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള ഉത്തരവും കോടതി പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
World Malayali Council Europe regional കലാ സാംസ്കാരിക സമ്മേളനം മാർച്ച് 29-ന് ശനിയാഴ്ച വൈകുന്നേരം 3-ന് വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ നടത്തുന്ന 19-ാം സമ്മേളനം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് രാസലഹരികളുടെ പിടിയിൽ നിന്നും എങ്ങനെ യുവതലമുറയെ രക്ഷിക്കാമെന്ന വിഷയത്തിൽ ചർച്ച നടക്കും. കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രമുഖ ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ചാർലി പോൾ, 30 വർഷമായി ദുബായിൽ സൈക്കോളജിസ്റ്റായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന American Psychological Association member doctor George Kaliyadan എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകും. ഈ കലാ സാംസ്കാരിക വേദിയിൽ എല്ലാ പ്രവാസി മലയാളികൾക്കും അവർ താമസിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ പങ്കെടുക്കാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. UKയിലെ സ്വീഡനിൽ അന്തരിച്ച മലയാളി പെൺകുട്ടി ഐറിൻ സ്മിത തോമസിന്റെ സംസ്കാരം ഈ മാസം 21-ന് ഉഴവൂർ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സ്വീഡൻ ഹോളി ഫാമിലി ചർച്ചിൽ കഴിഞ്ഞ ദിവസം പൊതുദർശന ശുശ്രൂഷകൾ നടന്നിരുന്നു. ന്യൂറോളജിക്കൽ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മാർച്ച് 4-നാണ് 11 വയസ്സുള്ള ഐറിൻ മരണപ്പെട്ടത്. 2024 മാർച്ച് 22-നാണ് ഐറിൻ മാതാവിന് ജോലി ലഭിച്ചതിനെ തുടർന്ന് ആശ്രിത വിസയിൽ സഹോദരങ്ങൾക്കൊപ്പം UKയിലെത്തിയത്. ഹോളി ആഘോഷത്തിന് ലഹരി കലർത്തിയ കുൽഫിയും ബർഫിയും വിൽപ്പന നടത്തിയ കടയുടമ അറസ്റ്റിൽ. തെലങ്കാനയിലെ ഗോഷമഹലിലെ ദൂൽപേട്ടിലെ കടയുടമ സത്യനാരായണ സിംഗാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും കഞ്ചാവ് കലർത്തിയ കുൽഫിയും ബർഫിയും പോലീസ് പിടിച്ചെടുത്തു. കളമശ്ശേരി സർക്കാർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ 2 പൂർവ്വ വിദ്യാർത്ഥികൾ പിടിയിൽ. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച ആഷിഖിനെയും ഷാരിഖിനെയുമാണ് പോലീസ് പിടികൂടിയത്. പിടിയിലായ വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്നാണ് പൂർവ്വ വിദ്യാർത്ഥികൾക്കെതിരായ തെളിവുകൾ ലഭിച്ചത്. സംസ്ഥാനത്ത് പുതിയ പോലീസ് മേധാവിയെ തെരഞ്ഞെടുക്കുവാനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു. 30 വർഷം സർവീസ് പൂർത്തിയാക്കിയ 6 ഉന്നത ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ DGPയോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.